കയർ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ കയർ ഭൂവസ്ത്രം വിവരിക്കുന്നതിനെ അടിസ്ഥാനമാക്കി മലപ്പുറത്ത് ഏകദിന സെമിനാർ നടത്തി. സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥരും അത് കാരണം ഇതിനൊരു ഭരണസമിതിയുടെ കൂടെ നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥർ കൂടി ഇത് നടപ്പിലാക്കുമ്പോൾ മാത്രമാണ് ഏറ്റവും നല്ല രീതിയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുക. ഇവിടെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റുമാരോടും അതുപോലെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോടും ഒക്കെ പറയാനുള്ളത്, ഈ രീതിയിൽ കയർ ഭൂവസ്ത്രം, ഇപ്പോൾ നിറപൊലി എന്ന പേരിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചുങ്കത്തറ ഫാമിൽ ജനുവരിയിലൊരു മേള നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു കാർഷിക പ്രദർശന വിപണന വിജ്ഞാന മേളയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷർ, പ്രസിഡന്റ്, സെക്രട്ടറി, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർക്കായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സെൻസീറ അധ്യക്ഷയായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. മലപ്പുറം ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ കയർ ഭൂവസ്ത്രം വിരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡിന് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനവും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനവും നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ ജില്ലാ കളക്ടർ വിതരണം ചെയ്തു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കയർ ഭൂവസ്ത്രം വിതാനിച്ച പഞ്ചായത്തിന്റെ ചുമതലയുള്ള പി സജിക്കുള്ള ഉപഹാരവും ജില്ലാ കളക്ടർ സമ്മാനിച്ചു. കയർ ഭൂവസ്ത്രം ഗവേഷണ പ്രവർത്തനങ്ങൾ എന്ന വിഷയത്തിൽ തിരുവനന്തപുരം എൻസിആർഎംടിയിലെ സയന്റിസ്റ്റ് ഡോക്ടർ സിബി ജോയ്, കയർ ഭൂവസ്ത്രം വിതാനം സാധ്യതകൾ സാങ്കേതിക വശങ്ങൾ എന്ന വിഷയത്തിൽ ആലപ്പുഴ India Limited Technical Service Provider R Ashwin എന്നിവരും ക്ലാസ് എടുത്തു. കയർ project officer V J Sebastian, assistant registrar C Preethi എന്നിവരും സംസാരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.